അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായാലേ എന്തുണ്ടായിട്ടും കാര്യമില്ല. ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതെ എല്ലാവർക്കും റാഹത്താട്ടെ. പിന്നെ അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോയിലുള്ള തൊണ്ണൂറ് ശതമാനം നമ്മളെ സ്വിഫ്റ്റുകൾ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്തു. പിന്നെ അതേപോലെ ഇൻഡിക്കാ വിസ്റ്റനെ കൊടുത്തു. അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു, എല്ലാം എല്ലാം ഇതെല്ലാം കൊടുത്തു പോയി. ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട്, അത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വാഗണറുകളുണ്ട്. V X I, L X I, അങ്ങനെ പിന്നെ ഒരു ഇൻഡിക്ക വിസ്റ്റ ഉണ്ട്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ. പിന്നെ കൊറോള ആൾട്ടീസ് കഴിഞ്ഞ വീഡിയോകളിൽ കൊടുത്തു, സോറി കൊറോള കൊടുത്തു. പിന്നെ അതേപോലെ അതിൻ്റെ വേറെ വേറൊരു കൊറോള എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ കാണാം. പിന്നെ ആർ സികളൊക്കെ ഇപ്പോൾ പ്രിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ എന്താണ് അധികം വീഡിയോസ് വരാത്ത കാരണം വെച്ചാൽ ഈ ആർ സികൾ മാറിയില്ല മാറിയില്ല പറഞ്ഞ ആളുകൾ വിളിക്കുമ്പോഴേ പ്രിൻറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ടെൻഷനിലാണ് വീഡിയോ വരാൻ കമ്മിയാണ്. അപ്പോൾ നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും നിലവിൽ സബ്സ്ക്രൈബ് ചെയ്യാനിരിക്കുന്ന എല്ലാവരോടും ഹൃദയത്തിന് നന്ദി. പിന്നെ അപ്പോൾ നമ്മൾ ഡീറ്റെയിലുകളൊക്കെ കാണാവാ വരും. ആദ്യം നമുക്ക് അവിടുന്ന് തുടങ്ങാവാ. നമുക്ക് ഈ ഈ സെന്നുമെന്നാണ് തുടങ്ങിയാലോ അല്ലേ? ഒരു അടിപൊളി രണ്ടായിരത്തി അഞ്ച് സെന്നുണ്ട് കേട്ടോ. റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയൊരു ടച്ച് പോളിഷൊക്കെ ചെയ്യാണ്ട് നമ്മൾ ചെയ്തു. പിന്നെ അതാണോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിറ്റിന് അങ്ങനത്തെ ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഒരു ചെറിയൊരു ആവശ്യക്കാരന് അതിനുള്ള വിലയുള്ളൂ. ഇത് നമുക്കൊരു അറുപത്തഞ്ച് ഉറുപ്പ്യ നമുക്ക് കൊടുക്കാൻ കഴിയും. രണ്ടായിരത്തി അഞ്ച് വി എക്സ് ഐ സെന്നാട്ടോ. ബാറ്ററി പുതിയതാണ് കേട്ടോ, ഇൻഷുറൻസ് പുതിയതാണ്, ടയർ നല്ല കുറവാണ്, ടയർ നല്ല കുറവാണ്, ബാറ്ററി പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്. ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ അറുപത് റുപ്യ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. V X I second owner, നമ്മളെ മൊറയൂർ അഡ്രസ്സിൽ തന്നെ ഉള്ളതാണ്. പിന്നെ പെയിൻ്റ് അടിക്കാനൊന്നും ഉണ്ടാവില്ല. ടയർ അത്യാവശ്യം നല്ല നാല് ടയർ കാണണം. പിന്നെ സീറ്റ് കവറൊക്കെ കമ്പനി സീറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അറുപത് ഉറുപ്പ്യ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും കേട്ടോ. വി എക്സ് ഐ ഓപ്ഷനാണ്. വരി അടുത്തത് ഭാവേ ഇൻഡിക്ക വിസ്റ്റ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നാണ്. new മോഡൽ ഈ പട്ട ബാക്കിൽ വരുന്ന സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ വരുന്ന ക്വാഡ്രാജെറ്റ് ആണ് കേട്ടോ. നല്ല അലേവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള ഒരു അലേവിയിലുണ്ട്. ഉള്ളു പുറത്തേം കാട്ടി വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും ഉള്ളു നല്ല നീറ്റിലോട്ട് നല്ല കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അടിപൊളി വണ്ടിയാണ്. എ സി വർക്കിംഗ് ആണ് കേട്ടോ. എ സി വർക്കിംഗ് ഉള്ള new മോഡലിൽ വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് കേട്ടോ. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഒക്കെ വളരെ കുറഞ്ഞ പൈസ. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നു. ഒരു പത്ത് റുപ്യൊക്കെ ഒന്നേ പത്തൊക്കെ ബറാബർ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും. ഇതിലും ഇൻഷുറൻസ് പുതിയതാണ് കേട്ടോ. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. നല്ല അടിപൊളി അലേവിയിലും കാണാൻ നല്ല അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. ടച്ചപ്പും പോളിഷൊക്കെ ഉണ്ട്. പമ്പർമ പെയിൻ്റ് അടിച്ചിന്, ബോണറ്റുമ പെയിൻ്റ് അടിച്ചിന്, പോയോടത്തൊക്കെ പെയിൻ്റ് അടിച്ച് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ഒരു അൾട്ടോക്ക് നല്ല വണ്ടിക്ക് ഒന്നേ മുപ്പതോളം കൊടുക്കണം. ഇത് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ ഇഞ്ചം ക്വാഡ്രാജെറ്റ് ഇഞ്ചിന് പുകയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത എ സി തണുപ്പുള്ള വൃത്തിയുള്ള നല്ല കട്ട സീറ്റൊക്കെ ഉള്ള ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ക്വാഡ്രാജെറ്റ് ഇൻഡിക്ക വിസ്റ്റ കേട്ടോ. നല്ല വണ്ടിയാണ്. ഒരു ലക്ഷത്തി പത്തായിരം രൂപ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. വരും അടുത്തത് ഇനി നമ്മൾ മെമേ തീർക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അടുത്തത് ഒരു അടിപൊളി രണ്ടായിരത്തി മെയിൻ ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കണതാണ്. രണ്ടായിരത്തഞ്ച് മെയിൻ ഗ്ലാസ് വരെ മാറാത്ത സെക്കൻഡ് ഓണറിൽ ഗോൾഡൻ കളർ വൃത്തിയുള്ള ചണ്ടാപ്പിയല്ല കേട്ടോ, അടിയിൽ തുരുമ്പില്ല കേട്ടോ, പെയിൻറ്റിങ് കൂതറ പെയിൻ്റ് അല്ല, നല്ല പെയിൻറ്റുള്ള വൃത്തിയുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല വീൽ കപ്പ്, നല്ല ഡോർ വൈസർ, നല്ല നിക്കിള്, നല്ല പുടുത്തം, നല്ല സീറ്റൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഓടിക്കാൻ അടിപൊളിയാണ്. എ സി നൂറ് ശതമാനം തണുപ്പാണ്. പിന്നെ പവർ വിൻഡോ രണ്ട് വണ്ടി, രണ്ട് പവർ വി എക്സ് I ആണ്, രണ്ട് പവർ വിൻഡോയും കറക്റ്റ് വർക്കിംഗ് ആണ്. പിന്നെ വേറെ എക്സ്ട്രാ ഫിറ്റിങ്സോ മറ്റൊന്നും കയറാനില്ല. ഒരു സാധാരണക്കാരന് ചെറിയ എൻ്റെ മാതിരിയുള്ള ചെറിയൊരു ആവശ്യത്തിന് കുട്ടികളെയും മക്കളെയും കൊണ്ടുപോകാനും വഴിയിൽ നിൽക്കൂല എന്ന് പ്രതീക്ഷയുള്ള നിലവിലൊരു കംപ്ലൈൻറ്റ് ഞാൻ നാൽപ്പത്തി ചില്ലാൻ കിലോമീറ്റർ ഞാൻ ഓടി. പിന്നെ വണ്ടി ഓക്കെയാണ്, നിങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് കാണിക്കാം വണ്ടി ഓക്കെ എന്ന് നമ്മൾ പറയുമ്പോൾ ഓക്കെ കാരണം അങ്ങനെയാണ്. അപ്പോൾ വേറെ കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ക്വാളിറ്റി ഉള്ള ഒരു ചെറിയൊരു ആവശ്യക്കാരന് സാധാരണക്കാരന് സാധാരണക്കാരന് പറ്റുന്ന നല്ലൊരു വണ്ടി. തട്ടുമുട്ടുകളൊന്നുമില്ല. സീറ്റ് കവർ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങളെ കായ്ക്കുന്ന അടിച്ചാലും ഒന്നും കൂടി ചൊറുക്കാവും. ഒരു വൃത്തിയിലുണ്ട്, ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ. ഫസ്റ്റ് ഇറങ്ങിയ വാഗണർ കേട്ടോ. ഇതിന് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണത്. എഴുപത്തഞ്ച് റുപ്യ എഴുപത്തഞ്ച് റുപ്യ കിട്ടിയാൽ തന്നെ കൊടുക്കുള്ളൂ. ഏഹ് നെറ്റ് എഴുപത്തഞ്ച് റുപ്യ കിട്ടിയാലേ കൊടുക്കുള്ളൂ. എൺപത് ചോദിച്ചാൽ എൺപത്തഞ്ച് ചോദിച്ചാൽ തൊണ്ണൂറ് ചോദിച്ചാൽ അതിനുള്ളൊരു മുതലിതുണ്ട്. പക്ഷെ എന്ത് ചെയ്യണം, ഞാൻ ചോദിക്കില്ല. എഴുപത്തഞ്ച് റുപ്യ നെറ്റ് കിട്ടിയാലേ കൊടുക്കുള്ളൂ, കീപ്പിട്ട് കൊടുക്കൂല വരി. പിന്നെ രണ്ടാമത് അടുത്ത വാഗണർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നാണ് ഒരാൾ ലോണിന് പറഞ്ഞപ്പോൾ റെഡിയായില്ല, അങ്ങനെ നിന്നതാണ്. അതിന് കുറേ ആളുകൾ അന്ന് വിളിച്ചിരുന്നു. കേലമ്പിൽ നമ്മൾ കേലറ്റു കേലമ്പ് നമ്മൾ നമ്പറാണ് വരല്. അപ്പോൾ നല്ല ക്വാളിറ്റി ഹൈ ക്വാളിറ്റി വണ്ടി ഒന്നേ അമ്പത്തഞ്ചാണ് വരി. അടുത്തത് വി എക്സ് ഐ ഉണ്ട് ഇവിടെ വാഗണർ തന്നെ രണ്ടായിരത്തി ഒമ്പത് തന്നെ, ഇത് ഒന്ന് അമ്പത്തഞ്ചാണ്. നമ്മൾ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും കേട്ടോ. അടുത്തത് ഇതാണ് രണ്ടായിരത്തി പതിനൊന്ന് new മോഡലിൽ വരുന്ന വി എക്സ് ഐ തന്നെ കേട്ടോ, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ആവശ്യപ്പെടുന്നത് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർ വണ്ടി തന്നെ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി പത്തായിരം, ഒരു മൂന്ന് റുപ്യ കിട്ടി നമ്മൾ കൊടുക്കും കേട്ടോ. വരി. അടുത്തത് വാവാ, ഇനി നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി വേറെ ഡിസയർ ഉണ്ട് കേട്ടോ. സൂപ്പർ ക്ലാസ് വണ്ടി, നല്ല വണ്ടി പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരുപാട് ആളുകൾ ഡിസയർ കിട്ടണില്ല ഇപ്പോൾ. ഡിസയറിന് ഭയങ്കര ഡിമാൻഡാണ്, അതായത് വലിയ ഡിക്കുള്ള ഡിസയർ കിട്ടാനില്ല. അപ്പോൾ നല്ല അലേവിയിൽ, അടിപൊളി അലേവിയിൽ, അതേപോലെ നല്ല reverse camera, L C D കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്വാളിറ്റി ഉള്ള ഡിസയർ കേട്ടോ. ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി തന്നെ, മെക്കാനിക്കൊക്കെ ഫുള്ളാണ്. നല്ല നമ്പർ ബോർഡ്, നല്ല seat cover, alloy wheel, reverse camera, L C D കാര്യങ്ങളൊക്കെ നല്ല ബോഡി ക്വാളിറ്റിയുള്ള ഒരു കുട്ടപ്പൻ വണ്ടി. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നല്ല ക്വാളിറ്റിയിൽ. ഉൾഭാഗം കാണിച്ചളവാ.
എൽ സി ഡി ഇന്റീരിയലും കാര്യങ്ങളൊക്കെ പക്ക കേട്ടോ. ഒരു പെരീക്കെമ്പാടും മതി. ഒരു പറ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും. വേറെ തട്ടുമുട്ട് അപാകതകൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്വിഫ്റ്റുകളൊക്കെ എല്ലാ സ്വിഫ്റ്റുകളും കൊടുത്തു പോയി. ഇനി രണ്ടായിരത്തി പത്തിൽ അടിപൊളി വി ഡി ഐ ഓപ്ഷനിലുള്ള നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് നമ്മൾ രണ്ടേ മുപ്പതാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചില്ലറ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വരി ബാബ, നമുക്ക് മറ്റും കൂടി കാണിക്കാൻ വെച്ചത് സ്പീഡിൽ പോണ് വരി. പിന്നെ കുറേ ആളുകൾ ചോദിക്കലിന് വരി. രണ്ടായിരത്തി പത്ത് alto ഉണ്ട് കേട്ടോ. എന്താണ് എൽ എക്സ് ഐ ആണ്. ഇത് നമുക്ക് ഒന്നേ ഇരുപത് കിട്ടിയാൽ കൊടുക്കുന്ന ഒരു വൈറ്റ് കളർ ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് alto ഉണ്ട്. ആ എൽ എക്സ് ഐ തന്നെ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഒന്നേ മുപ്പത്തഞ്ച് നെറ്റ് കിട്ടിയാൽ കൊടുക്കും. വരി പതിനൊന്ന് കേട്ടോ. പിന്നെ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ആ പതിനേഴ് സിംഗിൾ ഓണർ എഴുപതിനായിരം ഓടിയ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മൂന്ന് ലക്ഷം I D B ഉള്ള ഓട്ടോമാറ്റിക് നാനോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ഇരുപതാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീഡിയോയിൽ ചാടുന്ന സാധനം വന്നാൽ അപ്പം പോണ കൊറോ ഈ ഇതാണ് അൾട്ടിസ് മറ്റേ സോറി കൊറോള നല്ല ക്വാളിറ്റി വണ്ടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ വിറ്റ് അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ്. ഇത് നമ്മൾ ഒന്നേ അമ്പത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചില്ലറ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വേറെ തഞ്ചക്കേടുകളൊന്നുമില്ല. പിന്നെ രണ്ട് സെൻ എസ്റ്റിലോകൾ വരിക പോയി. രണ്ട് സെൻ എസ്റ്റിലോകളുണ്ട്. ആ രണ്ട് സെൻ എസ്റ്റിലോകളും ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്പോൾ പേപ്പർ കിട്ടാൻ വേണ്ടി കാര്യം പേപ്പർ എന്ത് ചെയ്തു, റിന്യൂവൽ ഇപ്പോൾ പുതിയ റിന്യൂവൽ മിഞ്ഞാന്ന് റിന്യൂവൽ എടുത്തു. അഞ്ച് വർഷത്തെ പേപ്പർ, അഞ്ച് വർഷത്തെ ടാക്സ്, പുതിയ ഇൻഷൂർ, പുതിയ ബാറ്ററി, റീപ്ലേസോ കാര്യങ്ങളില്ല. Second ഓണർ എഴുപതിനായിരം ഓടിയത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കും. പേപ്പേഴ്സൊക്കെ ഫുൾ ഫിറ്റ് കേട്ടോ. പിന്നെ ഇവിടെ ഉറുപ്പ്യ കിട്ടിയ രണ്ടായിരത്തി ആറ് ഇവിടെ ഉണ്ട്. ഉറുപ്പ്യ കിട്ടിയാലും കൊടുക്കും കേട്ടോ. ഉറുപ്പ്യ നെറ്റ് കിട്ടിയ രണ്ടായിരത്തി ആറ് ഇവിടെ നമ്മൾ കിട്ടിയാൽ കൊടുക്കും. ഇതിന്മേലൊക്കെ malappuram ജില്ലയിലുള്ള ആളുകളാണെങ്കിൽ ചെറിയ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെറിയ പൈസക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വാഗണറുകൾ നിരന്ന് കിടക്കുകയാണ്. വാഗണർ അന്വേഷിക്കുന്ന ആളുകൾ വന്നോളി. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, ഇതുവരെ നമ്മോട് സഹകരിച്ച എല്ലാവരോടും ഹൃദയത്തിന് നന്ദി. ഏ ആ നൂറ് കെൻ്റെ. അപ്പോൾ നൂറ് കെ, അതായത് നമുക്ക് സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇനി ഒരു അറുന്നൂറ് ആളൊക്കെ ആയാൽ ബാബ അങ്ങനെ പറയും നൂറ് കെ ആവുന്നുള്ളൂ. നമ്മത്തിൽ അൽഹംദുലില്ലാ നമുക്ക് സെലിബ്രിറ്റികളെന്ന് പറഞ്ഞാൽ നമ്മളെ സെലിബ്രിറ്റികൾ നിങ്ങൾ തന്നെയാണ്. അതായത് ഇതുവരെ നമ്മളെ യാർഡിലോ നമ്മളെ സ്ഥാപനത്തിലോ ഒരു സെലിബ്രിറ്റിനെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഇതിനൊരു പ്രത്യേക സമയമെടുത്ത് പറഞ്ഞിട്ടോ യൂട്യൂബിൽ ഡെയിലി വീഡിയോ ചെയ്തിട്ടോ ഒന്നുമല്ല. നമ്മൾ സാധാ നോർമൽ ഇതേമാതിരി ബ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്. ഇപ്പോൾ നമ്മളെ ജിദ്ദേന്ന് ബാബു മേപ്പാടനും ലജുമോനും അതേപോലെ മദീനത്തുള്ളോലും മക്കത്ത് നമ്മൾ അറബിൻ്റെ അവിടെ പണിയെടുക്കുന്ന നിസാമും അതേ മദീനത്തുള്ളോലും ഖത്തറിലുള്ളോലും അങ്ങനെ ഒരുപാട് ഒരുപാട് സാധാരണക്കാർ ഇവിടെ നാട്ടിൽ പണിയെടുത്ത് നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് ആളിതിൽ പോകണമ്പോൾ ഞങ്ങൾ നിങ്ങളെ സബ്സ്ക്രൈബറാന്ന് പറയുന്ന നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആരൊക്കെയോ നിങ്ങളെ ബന്ധുക്കാരും ചങ്ങായിമാരും അങ്ങനെ ഇപ്പം മഞ്ചേരി ഭാഗത്ത് പോവുകയാണെങ്കിൽ തൂര് ഭാഗത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു കാക്ക നമ്മളെ യാർഡിന്ന് ആദ്യം വണ്ടി കൊണ്ടുപോയ കാക്ക, അയാളും അയാളെ മക്കളിപ്പോൾ മൂന്നോ നാലോ വണ്ടികൾ കെയർ ഓഫിലും അല്ലാതെയും ഒക്കെ കൂടെ അങ്ങനെ ഒരുപാട് ആളുകൾ. എല്ലാവരോടും ഏ നിങ്ങൾ തന്നെയാണ് നമ്മളെ സെലിബ്രിറ്റി. നിങ്ങളോടൊക്കെ ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി. അതിനൊക്കെ പറഞ്ഞ് നമ്മൾ നൂറൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് നന്ദി പറച്ചിൽ വേറെ വരുന്നുണ്ട്. അത് പോട്ടെ, നമ്മളെ എന്താണ് ചെറിയ അതായത് വലിയ സംഭവമാക്കാനൊക്കെ ഇപ്പോൾ സാഹചര്യത്തിൽ ഭയമാണ്. അതായത് നിങ്ങൾക്കറിയാലോ ഇപ്പോൾ ഓരോ നമ്മൾ അൽഹംദുലില്ലാ ഈ സോഷ്യൽ മീഡിയ ആണ്, ഇത് പൊന്തിച്ചാനും താത്താനൊക്കെ തന്നെ മതി. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് പോട്ടെ അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്ത് നന്ദി, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. Thank you.